ഇന്നിപ്പോൾ ഏതായാലും നമുക്കെന്താ വെച്ചാൽ ഉച്ച ഊണിൻ്റെ വിശേഷം തന്നെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ഒന്ന് നമുക്കെന്താ വെച്ചാൽ വളരെ സ്പെഷ്യലായിട്ട് നമുക്കിന്ന് Idichakka ചെറിയൊരു കഷ്ണമാണ്, നമുക്കൊരു മുഴുവനായിട്ടൊന്നുമില്ല, ചെറിയൊരു കഷ്ണം കിട്ടിയതാണ്. അപ്പോൾ അതാണ് ഇപ്പം നമ്മൾ അതുകൊണ്ട് സാമ്പാർ, പിന്നെ മറ്റ് കഷ്ണങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സാമ്പാർ നല്ല ചീരേൻ്റെ ഇല താളിച്ചത്, അതൊക്കെയാണ് ഇപ്പം ഇന്ന് നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അത് തന്നെ തേങ്ങ ഒക്കെ ചിരകി ഇനി അത് നമുക്ക് അരച്ച് വെക്കാം. പാകത്തിന് ഉള്ള തേങ്ങയാണ് ചിരകി എടുത്തത്. നമുക്കൊരു ചെറിയ ഉള്ളി അതും ചേർത്ത് ഇതാ അരച്ചിവിടെ വെച്ചു, അതിവിടെ നിൽക്കട്ടെ. നമുക്ക് ഇതാ പരിപ്പൊന്ന് വേവിച്ചെടുക്കണം ആദ്യം. അപ്പോൾ ആവശ്യത്തിന് പരിപ്പ് എടുക്കാം. പരിപ്പ് മാത്രം ആദ്യം തന്നെ വേവിക്കാം.
അപ്പോൾ ഇനി നമ്മൾ പരിപ്പ് അതാണ് വേവട്ടെ, പരിപ്പ് മാത്രം വെച്ചിട്ട് അത് കുക്കറിൽ. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാൻ നമ്മൾ കഷ്ണങ്ങളൊക്കെ വേവിക്കുന്നത് മൺചട്ടിയിലാണ്. ഇതിപ്പോൾ ഇങ്ങനെ വേവട്ടെ. ഇനിയിപ്പോൾ കഷ്ണം നുറുക്കലുണ്ട്, അതിപ്പോൾ ഇത് വേവുമ്പോഴേക്കാണ് ചെയ്യാലോ, ഞാൻ ചെയ്യാം.
കഷ്ണങ്ങളൊക്കെ വെക്കുന്ന ഓരോന്ന് തൊലിത്തള്ളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്ന് ശരിയാക്കി വെക്കാം. നമ്മൾ ചെറിയ കഷ്ണം മത്തൻ കൊടുക്കുന്നുണ്ട്. മത്തനിക്ക് പൊതുവെ സാമ്പാറിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കറികളിലൊക്കെ ഇടുന്നത് ഇഷ്ടമാണ്. ഇപ്പോൾ ഇതൊക്കെ നമ്മളിത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നുറുക്കാം. എല്ലാ കഷ്ണങ്ങളൊക്കെ കഴുകിയതാണ്. ചെറുതാക്കി അങ്ങനെ നുറുക്കാം. അധികമൊന്നുമില്ല, ഒരു പാകത്തിനേ ഉള്ളൂ. ഒരു കത്രിക ഉണ്ടൊന്ന്. ഇന്നിപ്പോൾ നമ്മൾ ഏതായാലും Idichakka ഒരു ചെറിയ കഷ്ണം കിട്ടിയതുകൊണ്ട് ഏതായാലും ഇന്ന് ഇടിച്ചക്കയുള്ള സാമ്പാറിനെ ആവാന്ന് വിചാരിച്ചു. ചക്ക ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട് ഇപ്പോൾ. ഓരോന്നിങ്ങനെ നുറുക്കിയത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഓരോന്ന് എല്ലാം നുറുക്കി. ഇനിയിപ്പോൾ ഉള്ളിയുണ്ട്, തക്കാളി 2-3 എടുക്കുന്നുണ്ട്. നല്ല പഴുത്ത തക്കാളി തന്നെയാണ്. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കി. ഇനിയിപ്പോൾ നമുക്ക് ഇതാ ചക്കേൻ്റെ ഇതൊന്ന് മുറിച്ചതാണ്. ഒരു പകുതി ഇടിച്ചക്കേൻ്റെ കഷ്ണമാണ്.
ആയിക്കോട്ടെ.
അപ്പോൾ മുറിച്ചൊക്കെ റെഡിയാക്കി ഞാൻ ആ ഒരു മടലൊക്കെ ഇട്ട് ചെത്തി കളഞ്ഞു കൊടുക്കും. പിന്നെ അരിയൽ പിന്നെ അമ്മയാണ് നുറുക്കൽ. ചെറിയൊരു കഷ്ണം അവിടെ മാറ്റി വെക്കണം. അത് പിന്നെ നാളെ നമുക്കൊരു ഇടിച്ചക്കേണ്ട ഒരു ഉപ്പേരി ഉണ്ടാക്കാമല്ലോ, എന്നാലും ഉണ്ടാവും ഞങ്ങൾക്കത്. ഇപ്പോൾ ഒക്കെ ഇനി അമ്മ അരിയലാണ്. നമ്മൾ പരിപ്പ് ഒരു 3 വിസിൽ കഴിഞ്ഞ ശേഷം കുറച്ച് ആ ഒരു വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്തിട്ട് നമുക്കിതാ മൺചട്ടിയിലാണ് ഇനി ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് Idichakka ആ നുറുക്കിയത് കണ്ടപ്പോൾ വെള്ളമൊക്കെ അത്യാവശ്യത്തിനുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാം, മറ്റു കഷ്ണങ്ങൾ എന്നിട്ട് ചേർക്കാം. അതിന് Idichakka കുറച്ചൊരു വേവുള്ളതുകൊണ്ട് അത് ഒന്നാണ്ട് വേവിച്ചെടുക്കുകയാണ്. ഒന്നുങ്ങോട്ട് ആയതാ, ഒന്നുങ്ങോട്ട് കുറച്ചിട്ടായ ശേഷം തന്നെ നമുക്ക് മറ്റ് കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിൽ വെണ്ടയ്ക്ക കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചേർക്കുന്നുള്ളൂ, ബാക്കി എല്ലാ കഷ്ണങ്ങളും. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് ഇതാ മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി അതും ആവശ്യത്തിന് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നുകൊണ്ട് വേവട്ടെ. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒന്നുണ്ട് വെന്ത് വന്ന ശേഷം നമ്മൾ വെണ്ടയ്ക്ക നുറുക്കിയത്, വെണ്ടയ്ക്ക അധികം ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് വെണ്ടയ്ക്ക അത് ചേർത്തു.
ഇതില്ലേ?
ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞ് വാരണം. ഇനി അതാണ് അടുത്തത്. അത്യാവശ്യം കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. രണ്ടു പ്രാവശ്യം ഒന്ന് പിഴിഞ്ഞ് വാരാം. ഇനി തേങ്ങ അരച്ച് വെച്ചത് അത് ചേർക്കാം. അത്യാവശ്യം നല്ല കൊഴുപ്പ് കൊടുത്തു, കൊഴുപ്പായി ഇപ്പോൾ ഈ അരച്ച് ചേർത്തപ്പോൾ. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ ലേശം സാമ്പാർ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് ചട്ടിയിൽ വെളിച്ചെണ്ണ വാർന്ന് ഇനി വറുത്തിടുകയാണ് വേണ്ടത്. നമുക്ക് കടുകും വറ്റൽമുളകും അതാണ് നമ്മൾ വറുത്ത് ഇടുന്നത്. അപ്പോൾ നമ്മൾ Idichakka sambar ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്കിന്ന് Cheera ഉണ്ട്, പച്ച ചീരയാണ്. അപ്പോൾ ഇത് കഴുകിയെടുത്തതാണ്. ഇതും കുറച്ച് തന്നെ ഉള്ളൂ. നമുക്കൊന്നിങ്ങനെ താളിച്ച് അങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ വറവിൽ വയ്ക്കുന്ന പോലെ. അതിലേക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും അതും കൂടി അരിഞ്ഞിടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ അടുപ്പത്ത് ഒക്കെ വെച്ച് വേവിച്ചത് നല്ലപോലെ വലിഞ്ഞു വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയതാണ്, വെളിച്ചെണ്ണ തുളിച്ചതാണ്. അതിവിടെ റെഡിയായി. ഇനിയിപ്പോൾ ഊണ് കഴിക്കലേ ഉള്ളൂ. ഇതെല്ലാം അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇടിച്ചക്കേൻ്റെ കറി, പിന്നെ Cheera, പിന്നെ ചെറുനാരങ്ങ അച്ചാറുണ്ട്, പപ്പടം കാച്ചിയതും. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇന്ന് ഒരു നാടൻ വിഭവങ്ങളൊക്കെ തന്നെയാണ്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.